ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം പുതിയ പുതിയ പ്രതീക്ഷകളുമായിട്ട് നമുക്ക് ഒരു പുതുവർഷം കൂടി വരുവാണ്. അപ്പം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈശ്വര പുതിയൊരു വർഷമായിട്ട് തുടക്കത്തിലെ നെഗറ്റീവ് ആണെന്ന്. അല്ല കേട്ടോ, നെഗറ്റീവ് അടുപ്പിക്കാനായിട്ടോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിവിടെ എന്റെ ഒരു 2023-ലെ ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ എന്റെ 2023 എങ്ങനെ ആയിരുന്നു എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർത്ത് നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരിക്കലും എന്റെ ഈ ഒരു വർഷം, ഈ കഴിഞ്ഞ വർഷം ഫുള്ള് നെഗറ്റീവാണ് എന്നല്ല ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷമാണ് ഞാൻ ജോലിയിൽ കയറിയത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ജോലിയിൽ പ്രവേശിച്ചത് വീണ്ടും. അപ്പോൾ എനിക്ക് ജോലി കിട്ടി, ഞാൻ എന്റെ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി, പൈസ ഏൺ ചെയ്യാൻ തുടങ്ങി. അതൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ വർഷം. അതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ വീഡിയോ എന്നോണം മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരിക്കലും നെഗറ്റീവ് അടുപ്പിക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഞാൻ ഇവിടേക്ക് വന്ന സമയത്ത് എനിക്കിത് പറഞ്ഞു തരാനായിട്ടോ അല്ലെങ്കിൽ ഇവിടെ നീ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ നീ ഫേസ് ചെയ്തേക്കാം എന്ന് പറഞ്ഞു തരാൻ എനിക്കിവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ അന്ന് ഞാൻ ഏതെങ്കിലും വീഡിയോ കാണുമോ അല്ലെങ്കിൽ ആരെങ്കിലും എനിക്കിതൊക്കെ പറഞ്ഞു തരുമോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ കുറച്ചും കൂടി ആ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ കുറച്ചും കൂടെ പ്രിപ്പയർ ആയിട്ട് വരാൻ എനിക്ക് സാധിച്ചേനെ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇപ്പം അടുത്ത ഈ 2024 Germany യിലേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം നിങ്ങൾക്കൊരു എന്താ ഒരു മോട്ടിവേഷൻ എന്നോണം. കാരണം നമ്മളിവിടെ വരുമ്പോൾ ഒരിക്കലും നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളും ഫേസ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ, നിങ്ങൾക്ക് അതിന് ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പക്ഷേ ഇതൊക്കെ മാറും എന്ന് നിങ്ങൾക്ക് കൂടി ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ എന്റെ 2023-നെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് എന്റെ ambulanter pflegedienst complete ചെയ്തു ഞാൻ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ ആ ഒരു ഡ്യൂട്ടിയുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ambulanter pflegedienstന് പോകുന്നതിന്റെ ഒരു വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിവേ അത് ഒരു മാസം ഉണ്ടായിരുന്നുള്ളൂ, അത് കംപ്ലീറ്റ് ആയി. കഴിഞ്ഞ മാസം 27-ാം തീയതി തൊട്ടിട്ട് ഈ മാസം 31-ാം തീയതി വരെയായിരുന്നു. 31-ാം തീയതിയിൽ 2 ദിവസം എനിക്ക് ലീവായിരുന്നു, ഇന്നലെ ഇന്നും. അപ്പോൾ അങ്ങനെ അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു സക്സസ്ഫുള്ളി. അപ്പോൾ അതിന്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ അതിനും ഒരു എക്സാം ഉണ്ടായിരുന്നു. അത് ഒരിക്കലും നമ്മുടെ എന്താണ് റൈറ്റിംഗ് ടെസ്റ്റൊന്നും അല്ല, മുണ്ടിലീഷ പ്രൂഫും എന്ന് പറയും, ഓറൽ ടെസ്റ്റ്, Viva test ആയിരുന്നു. ഇവിടെ അതിന് നമ്മുടെ ഇപ്പോൾ നമ്മൾ ഓരോ ഇപ്പോൾ വാർഡിൽ നമുക്ക് തന്നേക്കുന്ന ഇത്ര മണിക്കൂർ നമുക്ക് ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ അൺപാസും ലെർക്കാങ്ങിന്റെ ആ ഒരു പ്ലാനിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് വാർഡിലും ഒരു അബ്ഷ്ലൂസ് ഫോസ്റ്ററും ഗഷ്പ്രാഹ് എന്ന് പറയും, ഒരു ഇന്റർവ്യൂ പോലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ambulanter pflegedienstന് ഞാൻ 160 മണിക്കൂറായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത സമയത്ത് ഇതുപോലെ തന്നെ എനിക്കൊരു അബ്ഷ്ലൂസ് ഫോസ്റ്റലും ഗഷ്പ്രാഹ അല്ലെങ്കിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂവിന് ഞാൻ ഒട്ടും തന്നെ പ്രിപ്പയർഡ് ആയിരുന്നില്ല കേട്ടോ. ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ കഴിഞ്ഞ എന്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ നേരത്തെ ambulanter Pflege ചെയ്തവർക്കൊക്കെ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു സൈറ്റ് പ്ലാനിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ എത്ര മണിക്കൂറാണ് അവിടെ ചെയ്തതെന്നുള്ളത് ഈ നമ്മൾ എവിടെയാണോ ഈ ഒരു ട്രെയിനിങ് ചെയ്യുന്നത് അവിടെ ഉള്ളവർ നമുക്കൊരു ഫോമിൽ ഇങ്ങനെ അവേഴ്സൊക്കെ എത്ര മണിക്കൂർ ഇന്ന ദിവസം ഇന്ന ടൈമിൽ ഇത്ര മണിക്കൂർ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അവേഴ്സിൻ്റെ ഒരു ലിസ്റ്റൊക്കെ നമുക്ക് തരും. അത് കഴിഞ്ഞ് നമ്മളത് ഫൈനലി അവരത് സീൽ ചെയ്ത് സൈൻ ചെയ്ത് നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ അത് നമ്മളിവിടെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊടുത്താലേ നമുക്ക് ആ മാസത്തെ സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളത് കംപ്ലീറ്റ് ചെയ്തെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫും അതാണ്. അപ്പം അത് കൊണ്ട് കൊടുക്കുന്ന സമയത്താണ് പൊതുവേ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്ക് നമ്മൾ പോയിട്ട് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ ഉള്ള ഈ ഒരു ഇന്റർവ്യൂ പോലൊരു സംഭവം നടത്തുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എനിവേ ഞാൻ അതിനൊട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. അപ്പം പിന്നീടുള്ള കാര്യമല്ലേ, പതുക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി തീരുന്നതിന് ഒരു 2-3 ദിവസം മുന്നേ, അതായത് 29-ാം തീയതിക്ക് മുന്നേ ഒരു 2-3 ദിവസം മുമ്പേ, 29-ാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡ്യൂട്ടി. അതിന് മുന്നേ ഇതുപോലെ ഞാൻ ഡ്യൂട്ടിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഡ്യൂട്ടിയിലുള്ളപ്പോൾ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കൂടെ വരുന്ന കൊളീഗ്സ് ഉണ്ടല്ലോ, അവിടുത്തെ തന്നെ സ്റ്റാഫ്, അവർക്ക് അവിടുന്ന് തന്നെ ഫോൺ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ അതിനകത്താണ് നമ്മൾ ഈ പേഷ്യൻറ്റിനെ ഡോക്യുമെൻറ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ ഡ്യൂട്ടി കഴിയുമ്പോൾ അവരവിടെ തിരിച്ച് റീപ്ലേസ് ചെയ്യുന്ന ഫോണാണ്. അപ്പം അതിലേക്ക് കോള് വന്നു. അപ്പം ഞാൻ കൂടി ഉണ്ടോയെന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഓഫീസിലേക്ക് വരണം. കാരിത്താസിലാണല്ലോ ഞാൻ പോയിക്കൊണ്ടിരുന്നത് ambulanter Pflegedienstന്. ഡ്യൂട്ടി കഴിഞ്ഞാൽ ഉടനെ ഓഫീസിലേക്ക് വരണം, ഇന്ന് ഇതുപോലെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒട്ടും ടൈമില്ല, ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ ഓഫീസിലേക്ക് ചെല്ലണം, പിന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പോലുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിവേ ഇവിടെ ഉള്ളവരല്ലേ ഉള്ളൂ, ഏതായാലും നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ആരും വരത്തില്ലല്ലോ, ഇവിടെ ഉള്ളവരല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിമുട്ടിയൊക്കെ നിൽക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് അന്ന് പൊതുവേ കഴിയുന്നതിനെക്കാട്ടി ഒരുപാട് താമസിച്ചിരുന്നു. ഞാൻ നേരെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഹീലിയോസിൻ്റെ തന്നെ ആണെങ്കിൽ വാർഡ് ഇൻചാർജ് അവിടെ ഇരിപ്പുണ്ട്. കണ്ടപ്പോഴേ എൻ്റെ ഉള്ളിലൊരു തീ കത്തിയിട്ടാ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല പുള്ളിക്കാരി നേരിട്ട് വരുമെന്നുള്ളത്. അപ്പോൾ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ വേറെ ആൾക്കാരാണ് പൊതുവേ വരാറ്. അവർക്കിപ്പോൾ ലീവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തിരക്കോ മറ്റു കാര്യങ്ങളോ ആകുമ്പോഴാണ് പുള്ളിക്കാരി നേരിട്ട് അങ്ങനെ വന്ന് ഒരു ഇന്റർവ്യൂ എടുക്കുക. അപ്പം പുള്ളിക്കാരിയായിരുന്നു. ഞാൻ ഏതായാലും കണ്ടപ്പോൾ ഒന്ന് പതറിയെങ്കിലും എനിക്ക് മനസ്സിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ഈ പുള്ളിക്കാരിക്ക് ലാംഗ്വേജിൽ നമ്മുടെ ആ ഒരു എത്രത്തോളം നമ്മൾ നന്നായി സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മുടെ എക്സാം പാസ്സായ പോലും നമ്മുടെ ഓർക്കുണ്ടയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവർ നമ്മുടെ ലാംഗ്വേജിൽ 100% സാറ്റിസ്ഫൈഡ് ആവണം. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊന്ന് പതറിയെങ്കിലും ഞാൻ ഓർത്തു കുഴപ്പമില്ല, നമുക്ക് പറയാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്റർവ്യൂവിന് അവരും പിന്നെ ആ ഒരു ഇന്റർവ്യൂ പാനലിൽ കാരിത്താസിൽ നിന്നുള്ള 3 മെയിനായിട്ടുള്ള ഇൻചാർജുമാരുണ്ടായിരുന്നു. അങ്ങനെ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെന്നോട് ആദ്യം തന്നെ ചോദിച്ചത് ഇതുപോലെ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എന്നാണ് ഡ്യൂട്ടി, ഇനിയിപ്പോൾ എത്ര ദിവസം വരെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്നോട് ചോദിച്ചു, നീ എന്താണ് ഈ ambulanter Pflegedienst കൊണ്ട് നീ എന്തൊക്കെയാണ് പഠിച്ചത്, എന്തൊക്കെയാണ് ചെയ്തത്, അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ എന്താ പറയുന്നത്, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ambulanter pflegedienst നമ്മൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് പോലെ നമ്മൾ ഡയറക്റ്റ് ഫീൽഡിലേക്ക് ഇറങ്ങുവാണ്. ഓരോ ദിവസം അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരാഴ്ച നമ്മൾ ഒരു ടൂർ എന്ന് പറയും, അതായത് ടൂർ എന്ന് ഉദ്ദേശിക്കുന്ന വാതിലുകൾ. അപ്പോൾ അതിനൊരു ഓരോ നമ്പർ ഉണ്ട്. അപ്പം നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു 10ഓ 15ഓ വീടുകളുണ്ടാവും. നമ്പർ 2-നകത്ത് വേറെ വീടുകളുണ്ടാവും. അപ്പം നമ്മൾ ഓരോ വീക്കിലും ഓരോ വീക്കെൻഡിലും നമ്മളിങ്ങനെ നമ്മുടെ ആ ഒരു ടൂർ അല്ലെങ്കിൽ ഈ ഒരു ഇത് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ഞാനങ്ങനെ ഒരു മൂന്നാലഞ്ച് എണ്ണത്തിനകത്ത് പോയി. അപ്പോൾ അതിനകത്തൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പേഷ്യൻസ് ആണ്. അപ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി നമ്മൾ ഒരേ സൈഡിലാണ് പോകുന്നതെങ്കിൽ ഒരു ഇതിനകത്ത് തന്നെ 10ഉം 15ഉം 20ഉം ഈവനിങ് ഒക്കെയാണ് 30 36 പേഷ്യൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരുടെയും ഡേറ്റ നമുക്ക് ഓർത്തിരിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ സ്ഥിരമായിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് അവരെക്കുറിച്ച് അറിയാം. പക്ഷെ അവർക്കതല്ല വേണ്ടത്, ഓവറോൾ ഒരു എന്താ പറയുന്ന ഓവർവ്യൂ ആണ് അവർക്ക് വേണ്ടത്. അതായത് നമ്മൾ എന്തൊക്കെ കണ്ടീഷൻസ് ആണ് കണ്ടത്. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ തന്നെ ഫെർഷീഡിനെ ടൂർ എന്ന് നമ്മൾ പറയും. അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു ഇതിനകത്തൂടെ എന്താണ് ടൂറിന് ഇപ്പം നമ്മൾ എന്താ പറയുക, വാതിലുകൾ എന്നാ ഉദ്ദേശിക്കുന്നത്, അതിലൂടെ ആണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ അതിൻ്റെ നമ്പേഴ്സൊക്കെ പറഞ്ഞു, ഇന്ന ഇന്ന നമ്പറിലുള്ള വീടുകളിൽ കൂടിയാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഞാൻ അവിടെ ഹോസ്പിറ്റലിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏതൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും ലാസ്റ്റ് ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് പേഷ്യൻറ്റിനെയാണ്. അവർക്കത് വേണ്ടേ, അത് ചിലപ്പോൾ അവർക്ക് ചെയ്തേ പറ്റുള്ളായിരിക്കും. പക്ഷെ അവർക്ക് വേണ്ടാന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. അങ്ങനെയാണ്. ഹോസ്പിറ്റലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അവരെ ഒന്നും കൂടെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് ചെയ്യണം അങ്ങനെ പറഞ്ഞ് നമുക്ക് ഡോക്ടേഴ്സിനെ കൊണ്ട് സംസാരിപ്പിച്ചൊക്കെ നമുക്ക് കുറച്ചും കൂടെ അവരെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ചോയ്സ് ഇല്ല. അവർ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുവാണ്, അവർ പറയുന്നത് നമ്മൾക്ക് കേട്ടേ പറ്റത്തുള്ളൂ. അവർക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ എന്തൊക്കെ കണ്ടീഷൻസ് ആണ് കാണുന്നത്, കുറച്ചൊക്കെ കണ്ടീഷൻ ഞാൻ അവിടെ അവരോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഓൾഡ് ഏജ് ആയിട്ടുള്ള ഒരു 80% ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഈ ഫീൽഡ് വിസിറ്റിൽ ഞാൻ കണ്ടത്. അവരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്. അപ്പോൾ അതിൽ ഡിമെൻസ് ആയിട്ടുള്ള പേഷ്യൻ്റ് ഉണ്ട്, ഡെലീറിയം ഉള്ള പേഷ്യൻസ് ഉണ്ട്, അതുപോലെ ഡിപ്രഷനുള്ള പേഷ്യൻസ് ഉണ്ട്, പിന്നെ പാർക്കിൻസൺ സിൻഡ്രോം ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് പോലെയുള്ള ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ഞാനിവിടെ ഒരു ലിസ്റ്റ് ഞാൻ കൊടുക്കാം. ജസ്റ്റ് ഞാൻ കണ്ട അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഇതിൽ ഞാൻ പോയിരുന്ന ആ ഒരു ഇതിൽ കണ്ടിരുന്ന കുറച്ച് ഡയഗ്നോസിസിൻ്റെ ഒരു ലിസ്റ്റ് ഔട്ട്. അപ്പോൾ നമ്മൾ മൊത്തം ഡയഗ്നോസിസിൻ്റെ ക്ലാസിഫിക്കേഷനോ ഡെഫിനിഷനോ ഒന്നും അവർക്ക് വേണ്ട. ജസ്റ്റ് ഓവറോൾ നമ്മൾ എന്തൊക്കെ കണ്ടീഷൻ കണ്ടു, ഒരു പറ്റുമെങ്കിൽ ഒരു 5-8 എണ്ണം അല്ലെങ്കിൽ 8ഓ 9ഓ എണ്ണം പറയുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഞാനപ്പോൾ അതിനിടയ്ക്ക് ലീമുങ്ങൻ എന്ന് പറഞ്ഞിരുന്നു. ലീമുങ്ങൻ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് അറിയില്ല, പാരാലിസിസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് നിന്റെ പേഷ്യൻ്റ് പാരലൈസിസ് ആയി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പേഷ്യൻ്റ്, ഞാൻ കണ്ട ഒരു പേഷ്യൻ്റ് ബൈ ബർത്തിലെ അത് ഹാഫ് എന്താണ് പറയുന്നത്, നമ്മുടെ ഉണ്ടർ കോപ്പർ എന്ന് പറയും. അതായത് നമ്മുടെ എന്താണ് അരയ്ക്ക് താഴോട്ട് തളർന്ന പേഷ്യൻ്റ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് ചോദിച്ചു എന്തൊക്കെയാണ് നീ ചെയ്തത്, എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഇവിടെ മെയിനായിട്ടും ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് കോപ്പർ ഫ്ലീഗയാണ്. ഞാൻ പറഞ്ഞില്ലേ, ദുഷ്യനും വാഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്കിപ്പോൾ പേഷ്യൻറ്റിന് BP നോക്കൽ, അതുപോലെ മെഡിസിൻസ് അഡ്മിനിസ്ട്രേഷൻ ചെയ്യൽ, അതിൽ ടാബ്ലറ്റ് ആണ് കൂടുതലും. പിന്നെ അല്ലാതെ ഇഞ്ചക്ഷൻ ആയിട്ടുള്ളത് നമ്മൾ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷുഗർ നോക്കിയിട്ട് ഇൻസുലിൻ അഡ്മിനിസ്റ്റർ ചെയ്യും. ത്രോംബോസിസ് ഉള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെപ്പാരിൻ്റെ ഇത് ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ എന്താ പറയുന്നത്, ഈ മറ്റേ കൊളോസ്ട്രോമ ബാഗൊക്കെ ഇട്ട പേഷ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് അതിൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ചെയ്യണം. വൂണ്ടുള്ള പേഷ്യൻറ്റിന് വൂണ്ട് മാനേജ്മെൻറ്റ് നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ ചില പേഷ്യൻസിന് നമ്മുടെ ഇതിട്ടിട്ടുണ്ടാവും. അപ്പം മാഗൻസൊണ്ട് എന്ന് പറയും german ലാംഗ്വേജിൽ. അതായത് നമ്മുടെ ഗ്യാസ്ട്രിക് ട്യൂബില്ലേ, നേസോ ഗ്യാസ്ട്രിക് ട്യൂബ് ഇടത്തില്ലേ നമ്മൾ, അത് നേസോ ഗ്യാസ്ട്രിക് ട്യൂബ് അല്ലാതെ അവർ വയറിൽ കൂടെ വയറിൻ്റെ സൈഡിൽ കിഴിച്ചിട്ട് ഡയറക്റ്റ് നമ്മൾ നമ്മുടെ വയറിലേക്ക് കൊടുക്കുന്ന രീതിയിലും ട്യൂബ് ഇടാറുണ്ടല്ലോ. അപ്പം അതുപോലെയുള്ള അതിനിവിടെ മാഗൻസൊണ്ടെന്നാണ് german ലാംഗ്വേജിൽ പറയുക. അപ്പം അതുപോലെയുള്ളതിനകത്തൂടെ നമ്മൾ ഫുഡ് നമ്മൾ കൊടുക്കുമല്ലോ, അതിന് എർനേറും എന്നാണ് പറയുക. അപ്പോൾ എർനേറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ ഒരു നമ്മൾ ഡയറ്റ് കൊടുക്കുന്നതിനാണ് പറയുക. അപ്പോൾ അത് അതിൻ്റെ ഒരു ഫീഡിങ് ഉണ്ട്. അപ്പോൾ നേസോ ഗ്യാസ്ട്രിക് ഫീഡിങ് ഉള്ളത് നമ്മൾ കൊടുക്കുക. പിന്നെന്താ പറയുന്നത്, പിന്നെ അത്രയൊക്കെയാണ് കൂടുതലും. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ഡ്രുക്ക് ഫെർബാൻഡ് എന്ന് പറയും. അതായത് ത്രോംബോസിസ് ഉള്ള കാലിൽ വെരിക്കോസ് വെയിൻ ഒക്കെ ഉള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ സ്ട്രൂംഫെ എന്ന് പറയും. ഇവിടെ നമ്മൾ ആ ഒരു കട്ടിക്ക് വലിച്ചിടുന്ന ഒരു സോക്സ് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പം അത് നാട്ടിലുണ്ടെന്ന് എനിക്കറിയില്ല, നാട്ടിലുണ്ടാവും, ഞാൻ വർക്ക് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല അതിൻ്റെ നാട്ടിൽ ഇംഗ്ലീഷിൽ എന്താണ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. ഇവിടെ സ്ട്രൂംഫെ എന്നാ പറയുക. അപ്പം അത് രാവിലത്തെ ഡ്യൂട്ടിയാണെങ്കിൽ നമ്മളത് ഇട്ട് കൊടുക്കണം. വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുന്നത് റിമൂവ് ചെയ്ത് കൊടുക്കണം. അതുപോലെ അതല്ലാതെ ചില പേഷ്യൻസിന് കാലിൽ ഒക്കെ ഇപ്പം ഈ കിഡ്നി ഫെയിലൂർ ഒക്കെ ഉള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി കിടന്നിട്ട് കാലിലെ ഭയങ്കര എഡിമയായിട്ടൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് സ്ട്രൂംഫ ഇടാൻ പറ്റാത്തപ്പോൾ ഡ്രുക്ക് ഫെർബാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നമ്മളതിങ്ങനെ ഫെർബാൻഡ് ചെയ്യുക, ബാൻഡേജ് ചെയ്ത് കൊടുക്കുന്ന സംഭവങ്ങൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ambulanter pflegedienst ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് ഇതിനകത്ത് കണ്ടിട്ട് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി ഈ ഒരു ഡയഗ്നോസിസിൻ്റെ ലിസ്റ്റും അതുപോലെ ഇവിടെ ambulanter pflegedienst നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ആ ഒരു കാര്യവും ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ കോപ്പി നിങ്ങൾ എടുത്തു വെക്കുവാണെങ്കിൽ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരിക്കലും ബൈ ഹാർട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ പറഞ്ഞേച്ചാൽ മതി. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഒരിക്കലും അവരെന്തുകൊണ്ടാണ് നമുക്ക് നേരത്തെ പറഞ്ഞ് നമ്മളെ പ്ലാൻ ചെയ്ത് നമുക്ക് ഒരു ഇൻ്റർവ്യൂ വെക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ എന്തൊക്കെ നമ്മൾ പഠിച്ചു, നമ്മൾ ബൈ ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു ആൻസർ അവർക്ക് വേണ്ട. നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് നമ്മുടേതായ വാക്കിൽ പറയുന്നത് മാത്രം അവർക്ക് മതി. അപ്പം ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അവരതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എന്നോട് പറഞ്ഞു, നിന്റെ ലാംഗ്വേജ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഞാൻ നിന്റെ ലാംഗ്വേജിൽ 100% സാറ്റിസ്ഫൈഡ് ആണ് എന്നൊക്കെ എന്നോട് ഞങ്ങളുടെ nursing ചാർജ് ഡയറക്റ്റ് എന്നോട് പറഞ്ഞു. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടതാണ് ഒരാൾ നമ്മളെ നിങ്ങൾ പറയുന്നത് മൊത്തം തെറ്റാണ്, എന്തൊക്കെ പൊട്ടത്തെറ്റായി വിളിച്ച് പറയണേന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ എനിവേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണ അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അത് മതി എനിക്ക്. അല്ലാതെ ഞാൻ ഒരിക്കലും german ലാguageിൽ ഫ്ലുവൻ്റ് ആണെന്ന് തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം ആൻസർ എല്ലാം കേട്ടു. അവർ നമ്മളോടിങ്ങനെ കാര്യങ്ങൾ അപ്പോൾ അവരോട് ചോദിച്ചു, നമ്മുടെ ഇൻചാർജ് അവരോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇവളിവിടെ പോസ്റ്റിങ്ങിന് നിന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു, കറക്റ്റായിട്ട് പഞ്ച്വലായിട്ട് വരുന്നുണ്ടോ, കറക്റ്റ് ടൈമിൽ ഡ്യൂട്ടിക്ക് എത്തുന്നുണ്ടോ, കറക്റ്റായിട്ട് വരുന്നുണ്ടോ, ലീവ് എടുത്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുത്തെ കാരിത്താസിൻ്റെ ഇൻചാർജ് സൈൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ഒരു ഇൻ്റർവ്യൂ നീ പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുള്ളിക്കാരി എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തിരിച്ച്, പുള്ളിക്കാരി ഇങ്ങോട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരുമായിരുന്നു ഞങ്ങളുടെ ഇൻചാർജ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വരെ വിട്ടിട്ടാണ് അവർ പോരുന്നത്. അവർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു എൻ്റെ ലാംഗ്വേജിൽ. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എൻ്റെ ലാംഗ്വേജ് അത്ര പോരാന്ന് പറഞ്ഞായിരുന്നു ആദ്യം ഞാൻ അൺപാസിങ്ങിൻ്റെ ക്ലാസ്സിൽ നിന്നും ചേഞ്ച് ആയത്. ആദ്യത്തെ ബാച്ചിൻ്റെ ക്ലാസ്സിൽ നിന്നും ചേഞ്ച് ആയിട്ട് രണ്ടാമത്തെ ബാച്ചിലേക്ക് കയറിയത്. അപ്പം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വിട്ടത്. അപ്പം അന്ന് എനിക്കത് ഭയങ്കര ഷോക്കായിരുന്നു. ശരിക്കും എനിക്ക് ആ സമയത്ത് ഈ മെഡിക്കൽ german ഒന്നും തന്നെ മനസ്സിലാവുന്നുമില്ലായിരുന്നു, അത് സത്യമായിരുന്നു. എനിവേ ഇപ്പം ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഒന്നുമില്ലെങ്കിൽ ഇത്രയെങ്കിലും എനിക്ക് പറയാൻ പറ്റുന്നതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു എക്സാം ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു പടിയും കൂടി ഞാൻ ചവിട്ടി കയറി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മുന്നിലുള്ളത് 2-3 മാസം കൂടി ഉള്ളൂ. മാർച്ച് 10-ാം തീയതി വരെയാണ് എൻ്റെ അൺപാസിങ്ങിൻ്റെ ആ ഒരു ടൈം പീരീഡ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഇനിയെന്ന് പറഞ്ഞാൽ 2 മാസത്തെ ഒരു ക്ലാസ് ഉണ്ട്. 2 മാസം തികച്ചില്ല. ഇപ്പം ഈ 8-ാം തീയതി തുടങ്ങി 28-ാം തീയതി തീരും. പിന്നെ കുറച്ച് ഒരാഴ്ച കണ്ട് ഡ്യൂട്ടി ഉണ്ട്, അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങും. അങ്ങനെ മാർച്ച് 10-ാം തീയതി തീരുവാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മുണ്ടിലീഷ പ്രൂഫും അല്ലെങ്കിൽ ഓറൽ വൈവേ ടെസ്റ്റ് ഉണ്ട്. അതും കൂടെ ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കടമ്പ കടന്ന് കിട്ടും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. നിങ്ങളും കണ്ടിട്ടുള്ളതാണ് ഞാനിവിടെ എത്രത്തോളം സ്ട്രഗിൾ ചെയ്താണ് ഈ ഒരു വർഷം ഇവിടെ പിടിച്ചു നിന്നത്. അപ്പോൾ അടുത്ത വർഷം ദൈവം അനുഗ്രഹിച്ച് എല്ലാം നന്നായി വരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എന്താ പറയുന്നത്, ഇനിയിപ്പം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ 2023 എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് നെഗറ്റീവ് അടുപ്പിച്ച് ബോറാക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാനിവിടെ മെയിനായിട്ടും ഫേസ് ചെയ്ത കുറച്ച് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ലോൺലിനെസ്, ഒറ്റപ്പെടൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് 9 വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ചേട്ടായി പിള്ളേരുമായിരുന്നു എന്റെ ലോകം. ഞാൻ അതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എനിക്ക് ഒരു കുറവും വരുത്താതെയാണ് എന്റെ ഹസ്ബൻഡ് എന്നെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സേഫായിട്ടുള്ളൊരു സോണിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നും പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ആയിരുന്നു. അതിന്റെ കൂടെ എന്റെ പിള്ളേർ കുഞ്ഞാണ്. അപ്പോൾ അവരെ വിട്ടേച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു വേദന അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊന്നിനും ഒരു കുറവില്ലാതെ നോക്കിക്കൊണ്ടിരുന്ന ഒരാൾ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോൾ അതിന്റെ ഒരു വിഷമം അങ്ങനെ, നമ്മളെല്ലാ കാര്യത്തിനും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യണമെന്നുള്ളൊരിത് അങ്ങനെ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്നാൽ പോട്ടെ, നിങ്ങൾ കുറേ ആൾക്കാർ വരുമ്പോഴത്തേക്കിനും ഒന്നിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഞാനിവിടെ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ശരിക്കും ഒറ്റയ്ക്കായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് എത്രത്തോളം ഞാനൊരു ഓരോ ചെറിയ കാര്യത്തിനും എത്രത്തോളം സ്ട്രഗിൾ ചെയ്താണ് അത് ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അപ്പം ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞ് ഇന്നോളം എനിക്ക് ആ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫ്രണ്ട്സ് ഇല്ലെന്നല്ല, ഉണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട്. ഇപ്പോഴൊക്കെ ആയിട്ടാണ് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് കിട്ടിയത്. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അവരുടേതായ ഒരു ഫാമിലിയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ അവരുടേതായ ഒരു ലൈഫുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കും ഒക്കെ നമ്മളൊന്ന് കാണുമെന്നല്ലാതെ നമ്മളിവിടെ ശരിക്കും ഒറ്റയ്ക്കാണ്. അപ്പം അവിടെ ഞാൻ ഹോസ്റ്റലിൽ നിന്നപ്പോഴും ഞാൻ അവിടെ കംപ്ലീറ്റ്ലി ഒറ്റയ്ക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ ഞാൻ വീടെടുത്ത് മാറിക്കഴിഞ്ഞപ്പം ഇത് തന്നെ സിറ്റുവേഷൻ, നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ആ ഒരു ലോൺലിനെസ് ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. അത് എല്ലാവരും ഫേസ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ ഒന്നിച്ച് ഒത്തിരി പേര് വരുന്നവർക്ക് നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ഈവൻ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെങ്കിൽ പോലും നിങ്ങൾ എന്നെ കൂടെ ഓർക്കുക, ഞാനത് തരണം ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾക്കും സാധിക്കും. നിങ്ങൾ ആ ഒരു ഒറ്റപ്പെടലാണെന്ന് പറഞ്ഞ് നമ്മൾ പെരയ്ക്കകത്ത് കയറി കതക് അടച്ചിരിക്കാതെ പുറത്തോട്ടൊക്കെ ഇറങ്ങുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുക ട്രാവലിങ് ചെയ്യും, എനിക്കിഷ്ടമാണ്. ഇതുപോലെ ഇപ്പോൾ വീടൊക്കെ ഡെക്കോർ ചെയ്യാനായിട്ട്, ഡെക്കറേഷൻ ചെയ്യാനായിട്ടും അങ്ങനെയൊക്കെ കാര്യങ്ങൾ, എനിക്കിഷ്ടമുള്ള ഷോപ്പിങ്ങിന് പോവുക, അങ്ങനെ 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 എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് റീൽസ് ചെയ്ത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ എന്റെ സമയം ചിലവഴിക്കും. പിന്നെ വീട്ടിൽ വിളിക്കും, പിള്ളേരെ കാണും. അങ്ങനെയൊക്കെയാണ് ഞാൻ ആ ഒരു ലോൺലിനെസ്സിൽ നിന്ന് മറികടക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും അയ്യോ ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് റൂമിൽ കതക് അടച്ച് കട്ടിലിൽ കയറി കിടക്കുക, അങ്ങനെ ആ ഒരു പരിപാടി എനിക്കില്ല. എപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ. പിന്നെ ഉണ്ടായിരുന്ന എനിക്കൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജിന്റെ പ്രോബ്ലം, അത് കാരണം ഉണ്ടാകുന്ന സ്ട്രെസ്സ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആദ്യമൊക്കെ ഒന്നും മനസ്സിലാവത്തില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒത്തിരി പേര് പറയാറുണ്ട്, ചേച്ചി എന്താ ഒന്നും മനസ്സിലാവണില്ല, ഇതൊക്കെ ഇമ്പ്രൂവ് ആവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഞാനും വന്ന സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ആകെ ഒരു പുകയായിരുന്നു. ഞാൻ ഇത്രയും അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിട്ടാണ് ഞാൻ വന്നത്, എന്നിട്ട് പോലും എനിക്ക് ആകെ ഒരു പുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടു എനിക്ക് എത്രത്തോളം ഞാൻ എൻ്റെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആയി എന്ന്. അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, ഒരിക്കലും ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും, don't worry. അപ്പം ആ ഒരു ലാംഗ്വേജ് അറിയാത്തത് കൊണ്ടും പിന്നെ ഇവിടുത്തെ പുതിയൊരു സിറ്റുവേഷനും പുതിയൊരു സാഹചര്യമൊക്കെ ആയിട്ടുള്ള ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും നമുക്ക് ഉറപ്പായിട്ടും ഇവിടെ വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ മറികടക്കുക, അതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക, ഇവിടോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഇതൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ആ ഒരു അവബോധം തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ട്രെസ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനെയൊക്കെ ഓവർകം ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട് മാനസികമായിട്ടൊക്കെ. അപ്പം അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ കൊളീഗ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ആ ഒരു ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും എന്താ പറയുക കളിയാക്കലുകളും ഒക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട് ചില സാഹചര്യത്തിൽ. അതിപ്പോൾ ഇവിടെ നിന്നല്ല, Germany എന്നല്ല, നിങ്ങൾ നമ്മുടെ നാട് വിട്ടിട്ട്, നമ്മുടെ നാട്ടിലുണ്ട് എങ്കിലും നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമുക്കൊന്നുമില്ല, നമ്മുടെ സ്വന്തം ലാംഗ്വേജ് തിരിച്ചതിന് മറുപടി പറയാം. പക്ഷെ നമ്മുടെ നാട് വിട്ട് നമ്മൾ UK പോകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ യൂറോപ്യൻ കൺട്രിയിൽ പോകട്ടെ, നമ്മളിത് ഉറപ്പായിട്ടും എപ്പോഴെങ്കിലുമൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. തളർന്നു പോകരുത്. ഉറപ്പായിട്ടും ഒന്നും കോൺസ്റ്റന്റ് അല്ല, എല്ലാം ചേഞ്ച് ആവും. നിങ്ങൾക്ക് ഇതൊക്കെ ഫേസ് ചെയ്യാനായിട്ടുള്ള ശക്തി ഉണ്ടാവും. അപ്പോൾ എന്താ പറയുന്നത്, ശക്തി ഉണ്ടാവും എന്നല്ല, ശക്തി ഉണ്ട്. നിങ്ങളതൊക്കെ ഓവർകം ചെയ്യും. അതൊന്നും ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടണ്ട. അതുപോലെ തന്നെയാണെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുന്നത്, മെയിനായിട്ടും ഇവിടെ വരുമ്പോഴത്തേക്കിനും വേറെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഈ ഒരു ലോൺലിനെസ്സും സ്ട്രെസ്സും ഒക്കെ കൊണ്ട് തന്നെ നമുക്കൊരു ഡിപ്രഷൻ പോലെ ഒരു മൂഡൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്താണ് കൂടുതലും അത് നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ മാത്രം അല്ലെങ്കിൽ എപ്പോഴും ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തന്നെ 24 മണിക്കൂറും ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. അത് നമ്മുടെ ഫിസിക്കലി മെന്റലി നമ്മളെ തളർത്തുന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു 2023 എന്ന് പറയുന്നത് ഈ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഫേസ് ചെയ്ത മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഈ ലോൺലിനെസ്സും അതുപോലെ സ്ട്രെസ്സും ഡിപ്രഷനും അതുപോലെ തന്നെ ലാംഗ്വേജിൻ്റെ ഇഷ്യൂസും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഇന്നും ഞാൻ ഒരിക്കലും പേടിച്ചോടിയിട്ടില്ല. അപ്പം നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടും ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പേടിച്ചോടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ടും ഇതിന് സാധിക്കും. നമ്മളിവിടെ വന്ന് ഈ ഒരു ഇഷ്യൂസൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ട വന്നാലും ഇതൊക്കെ നമ്മൾ ഓവർകം ചെയ്യും.
അങ്ങനെ തന്നെ വിശ്വസിക്കുക. ഇതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്യും. ഒന്നും കോൺസ്റ്റൻ്റ് അല്ല, എല്ലാം മാറി വരും. അപ്പോൾ എന്താ പറയുന്നെങ്കിലും എൻ്റെ ആ ഒരു വർഷം എങ്ങനെയായിരുന്നു എന്ന് ഓർക്കാൻ വേണ്ടി മാത്രം ഞാനിത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. എന്നും അതെൻ്റെ മനസ്സിലുണ്ടാവും, ഞാനിവിടെ വന്ന തുടക്കത്തിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു എന്നുള്ളത്. അതെന്നും എൻ്റെ മനസ്സിലുണ്ടാവണം. എന്നാലേ എനിക്ക് ഞാൻ എത്ര സ്ട്രഗിൾ ചെയ്താണ് ആ ഒരു ജീവിതം നേടിയെടുത്തത്, അല്ലെങ്കിൽ ആ ഒരു എൻ്റെ ഡ്രീമിലേക്ക് എത്തിയത് എന്ന് ഞാനും എന്നെ തന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ഇതിലൂടെ പറഞ്ഞിട്ടില്ല. മെയിനായിട്ട് നമ്മുടെ എക്സാമും അല്ലെ ambulanter pflegedienst ആയിരുന്നു ഇതിൽ ഞാൻ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന്. അത് ഞാൻ പറയാൻ കാരണം ഒരുപാട് പേര് ചേച്ചി വന്നിട്ടാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, ചേച്ചി ഇമ്പ്രൂവ് ആവുമോ എന്നറിയില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭയങ്കര എങ്ങനെ ചേച്ചി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇൻസ്റ്റയിൽ ഒത്തിരി മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം മാറും, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ആണെങ്കിൽ ഓവർകം ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. ഇപ്പം എനിക്ക് സാധിക്കുന്നില്ല, നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വന്ന് ചിരിച്ചിരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.